അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മത വിശ്വാസികൾക്കിന്ന് ഈദുൽ ഫിത്തർ. വ്രതവിശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന ദിനമാണ് ചെറിയ പെരുന്നാൾ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ആശംസകൾ കൈമാറുകയും ചെയ്തത്.
الله أكبر. الله أكبر.
അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്കിന്ന് ഈദുൽ ഫിത്തർ. വ്രതവിശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന ദിനമാണ് ചെറിയ പെരുന്നാൾ. പുതിയ വസ്ത്രങ്ങളണിഞ്ഞും ഈദ്ഗാഹുകളിൽ പങ്കെടുത്തും മധുരം പങ്കിട്ടും സൗഹൃദങ്ങൾ പുതുക്കിയും ബന്ധുക്കളെ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിച്ചു. ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുള്ളതാണ് ഈദുൽ ഫിത്തർ ആഘോഷം. കുടുംബ സുഹൃത്ത് ബന്ധങ്ങൾ പുതുക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനുമുള്ള അവസരം കൂടിയാണ് ചെറിയ പെരുന്നാൾ ആഘോഷം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടത്തി. സാഹോദര്യത്തിന്റെ സന്ദേശം പകർന്ന് പലയിടത്തും സംയുക്തമായാണ് പെരുന്നാൾ നമസ്കാരം നടത്തിയത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ആശംസകൾ കൈമാറുകയും ചെയ്തത്. Adimaly ടൗൺ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളി ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷാദി പെരുന്നാൾ സന്ദേശം നൽകി.
സ്നേഹത്തിന്റെ സുന്ദരമായ സന്ദേശങ്ങൾ പരസ്പരം പങ്കിടുകയും അതോടൊപ്പം തന്നെ സഹജീവികളോടുള്ള ആ അനുകമ്പയും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു സുദിനമാണ് പെരുന്നാൾ സുദിനം. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ സുദിനത്തിൽ കുടുംബബന്ധം ചേർക്കുന്നതോടൊപ്പം നമ്മുടെ സഹജീവികളോടുള്ള ആ കടമകളും കടപ്പാടുകളും നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതാണ് ഈ പെരുന്നാളിന്റെ സന്ദേശമായി ഓർമ്മപ്പെടുത്താനുള്ളത്.
ജീവിതയാത്രയിൽ സംഭവിച്ച പാപങ്ങൾ കഴുകിക്കളയുവാനും സർവശക്തന്റെ പ്രീതി കരസ്ഥമാക്കാനും വിശ്വാസികൾ റംസാനിന്റെ പകലിരവുകളിൽ നോമ്പുനോറ്റ് ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. മനസ്സും ശരീരവും വെണ്മയുള്ളതാക്കി പുത്തൻ ഉണർവോടെ ഓരോ വിശ്വാസിയും റംസാനോട് വിട പറഞ്ഞ് ശവ്വാൽ മാസത്തിലേക്ക് കടക്കുകയും ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി സംഘടിപ്പിച്ച ഈദ്ഗാഹുകളിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. 2000-ലേറെ ഈദ്ഗാഹുകളിലായി സ്ത്രീകളും കുട്ടികളുമടക്കം ലക്ഷങ്ങളാണ് പങ്കെടുത്തത്. ലഹരിക്കെതിരെയായി സമൂഹത്തിന്റെ ജാഗ്രത വേണമെന്ന ബോധവൽക്കരണവുമുണ്ടായി. സമൂഹത്തിൽ മദ്യം, ലഹരിമരുന്ന് പോലുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാട്ടം ശക്തമാക്കാനുള്ള മനസ്സുറപ്പോടെയും ആത്മചൈതന്യവും നിലനിർത്തി നല്ല നാളേക്കായി പോരാടാനുമുള്ള വാക്കുകൾ ശ്രവിച്ചാണ് വിശ്വാസികളുടെ മടക്കം. News bureau, Adimaly.